എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവിയും പാറുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിപ്പിക്കുകയാണ് രാജലക്ഷ്മി. പിന്നീട് രാജലക്ഷ്മി വലിയ ആള് കളിച്ച് വന്നിട്ട് പല്ലവിയോടും പാറുവിനോടും കുറച്ച് ചീത്തയൊക്കെ പറയുന്നുണ്ട്. ചെളിവെള്ളം തെറിപ്പിച്ചാൻ പോരാ, പിന്നീട് അവരുടെ വായിന്ന് വീണ ആ വാക്കുകളൊക്കെ ഇട്ടുകഴിഞ്ഞപ്പത്തിന് പല്ലവിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പല്ലവി എന്ത് ചെയ്യണം, ഒട്ടും മടിച്ചില്ല. അവര് നിന്നിടത്തേക്ക് ഒരു കല്ലം കൊടുത്തിടുവാണ്. ചെളിവെള്ളം അവരുടെ ദേഹത്തേക്ക് വീണു. പിന്നീട് അവർ കൊടുത്ത പൈസ അവരുടെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പാറുവിനെ കൊടുത്ത പോലെ അടിക്ക് തിരിച്ചടി തന്നെ, നിങ്ങൾ പോയി ഡ്രസ്സ് വാങ്ങിച്ചിട്ടോളാൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. ആകെപ്പാടെ നാണം കെട്ടും ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി രാജലക്ഷ്മിക്ക്. രാജലക്ഷ്മി അത് പ്രതീക്ഷിച്ചില്ല. അതും പല്ലവിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള. പല്ലവിയുടെ ഞാൻ നിന്റെ അമ്മായിമ്മയാ, നിനക്ക് ആ ഒരു ചിന്ത വേണമെന്ന് പറഞ്ഞാ. അതെ അമ്മായിമ്മയൊക്കെ മുമ്പ്, ഇപ്പൊ നിങ്ങൾ എന്റെ ആരുമല്ല, മനസ്സിലായല്ലോ. അമ്മായിമ്മയാണ് പോലും നിനക്ക് നാണമില്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാനെന്ന് ചോദിക്കാം. ദേ നീ എത്ര പറഞ്ഞാലും ദേ ഇപ്പോഴും ഇന്ദ്രനായിട്ടുള്ള ഡിവോഴ്സ് ഒന്നും എന്റെ കഴിഞ്ഞിട്ടില്ല, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ. ദേ കൂടുതൽ വാചകം അടിക്കാതെ പൊക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്ത് ഞാൻ ചെളിവെള്ളം കോരി ഒഴിക്കുമെന്ന് പറയാ. ഒരു മര്യാദയുണ്ടോ നീക്ക്? ചെളിവെള്ളം തെളിപ്പിച്ച സോറി പറഞ്ഞു ഓക്കെ, പക്ഷെ അതിന് പകരം നിങ്ങൾ എന്താ ചെയ്തേന്ന് ചോദിക്കുക. പിന്നീട് പാറുവിനോട് പറഞ്ഞു, ബാ പാറെന്ന് പറഞ്ഞ് പാറുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കണം. പാറു പറഞ്ഞു, അത് ചേച്ചി ഇന്ന് എനിക്ക് ആദ്യമായിട്ട് ജോലിക്ക് പോകേണ്ട ദിവസമാ, എന്റെ ഡ്രസ്സ് കണ്ടോ മൊത്തം ചെളിയാ, മോള് വിഷമിക്കണ്ട, വാ ഞാൻ വേറെ ഡ്രസ്സ് വാങ്ങിത്തരാം, അതിട്ടിട്ട് മോള് ആ ദിവസമല്ലേ ജോലിക്ക് പോയാൽ മതിയെന്നും പറഞ്ഞിട്ട് പാറിനെ വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ പാറിന് പോയി വേറെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പാറിനെ ജോലിക്ക് പറഞ്ഞു വിടുകയാണ്. പല്ലവിക്കാണ് നല്ല ദേഷ്യ സങ്കടം വരുന്നുണ്ടായിരുന്നു. പിന്നീട് പല്ലവി നേരെ കോളേജിലേക്ക് പോവാണ്. കോളേജിൽ ചെന്ന് പതിവ് പോലെ തന്നെ പല്ലവി ക്ലാസ് ആരംഭിക്കുകയാണ്. ക്ലാസ് ആരംഭിച്ച് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് സാദി വരുന്നത്. അപ്പൊ സാദി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി വെച്ചു, സാദി എന്താ എത്ര താമസിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ സാദി ഒരു ഒഴുക്കം മട്ടില് ഇങ്ങനെ പെറുപെടുത്തിട്ട് അങ്ങോട്ട് കയറി. പല്ലവി ഒന്നും പറഞ്ഞില്ല. കാരണം ഇപ്പൊ ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇഷ്യൂ ആവും, പിന്നെ സാദിക്ക് അത് മതി, ഇനിയിപ്പോ തന്നെ വേണം മനഃപൂർവ്വം നാണം കെടുത്താനായിട്ട് ശ്രമിക്കും. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ സാദിനെ അങ്ങോട്ട് വിളിച്ചു പല്ലവി. എന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ക്ലാസ്സാണ്, നിനക്ക് തോന്നിയുമ്പോ വരാനും തോന്നുമ്പോ കയറിപ്പോകാൻ ഉള്ള ഇടവല്ല, അറിയാലോ പ്രിൻസിപ്പാളിന്റെ കയ്യെ കാലെ പിടിച്ചിട്ട് നിനക്കൂടെ അഡ്മിഷൻ ശരിയാക്കി തന്നത് പറയാ. ഇത് കേട്ടപ്പോ സാദി പറഞ്ഞു, എന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഇടപെടണ്ടെന്ന് പറയണം. ദേ നിന്നോട് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാ സാദി, ഇനിയെങ്കിലും നിനക്ക് നന്നാവാനുള്ള സമയമുണ്ട്, പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് ജീവിക്കുകയാണ് നിനക്കുള്ള, അല്ലെങ്കിൽ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ള. സേതുവേട്ടൻ ഇതുവരെയായിട്ട് നിന്റെ കാര്യങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല, അതെങ്ങാനും വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ കാര്യത്തിലൊരു തീരുമാനവും നിന്റെ കോളേജ് പഠിത്തം അവസാനിക്കും, നീ വീട്ടിലിരിക്കേണ്ട വരുമെന്ന് പറയാണ്. ഇത് കേട്ടതും സാദി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. പല്ലവിക്ക് മനസ്സിലായി ഇവിടെ പെട്ടെന്നൊന്നും അങ്ങനെ നേരെയാക്കാൻ പറ്റത്തില്ല, പക്ഷെങ്കില് താൻ എന്തായാലും ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വിധത്തിൽ താൻ ആക്കും എന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്.
ആ സമയത്ത് ആകെ കട്ട കലിപ്പോട് കൂടിയിട്ട് രാജലക്ഷ്മി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ രാജലക്ഷ്മി വീട്ടിലേക്ക് വന്ന് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോകുമ്പോ ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്താ അമ്മേ, അമ്മ ചെളിക്കകത്ത് കുളിച്ചാണല്ലോ വരുന്നത്? ദേ മിണ്ടരുത് ഒരക്ഷരം പോലെന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രനോട് ദേഷ്യപ്പെടുവാണ്. അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്ന ചോദിക്കും. ദേ അവളുണ്ടല്ലോ നിന്റെ ഭാര്യ, നിന്റെ ഭാര്യ എന്ന് പറയാൻ പറ്റില്ല, നിന്റെ മുൻ ഭാര്യ, അവള് കാരണമെന്ന് പറയണ. ഏ അവളെന്ത് ചെയ്തു? പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ ചോദിച്ചു, അമ്മയ്ക്ക് കൈ നിർത്തി ഒരെണ്ണം അവളുടെ ചെകിടത്ത് അങ്ങോട്ട് കൊടുക്കാൻ മേലായിരുന്നു ചോദിക്കും. ഉം എന്നിട്ട് വേണം പിന്നെ ഞാൻ തല്ലുകൊണ്ട് വരാനായിട്ട്. അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ തല്ലിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അമ്മേനെ അവളും തല്ലിന്ന് വരുമെന്ന് പറയാം. ദേ ഞാൻ വെച്ചിട്ടുണ്ട് അവൾക്കിട്ട് നല്ലത് കൊടുക്കുമെന്ന് പറയണം. അപ്പത്തിന് വിശ്വം അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ അമ്മേ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അമ്മയുടെ കയ്യിലല്ലേ തെറ്റ്, അമ്മയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? സോറി പറഞ്ഞിട്ട് പോയെന്നാ പോരായിരുന്നു ചോദിക്കും. അല്ലേലും അത് മര്യാദയാണോ ചെയ്തതെന്ന് ചോദിക്കും. ദേ അവളും അവളുടെ അനിയത്തി ഉണ്ടല്ലോ, അഹങ്കാരം പിടിച്ച സാധനങ്ങളാന്ന് പറയാ. ഇത് കേട്ടും വിശ്വം പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്, ഞാൻ നോക്കിയെടുത്തോളം അവർ രണ്ടുപേരും പാവങ്ങളാന്ന് പറയണേ. പിന്നെ അങ്ങോട്ട് കുതിര കയറാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഒട്ടും വിട്ടു തരത്തുമില്ലെന്ന് പറയണം. കൊള്ളാം, രണ്ടെണ്ണത്തിന് ഞാൻ വെച്ചിട്ടുണ്ട്, അവളെപ്പോലെ തന്നെ അവളുടെ അനിയത്തി, അവൾക്ക് ഇത്തിരി നാക്ക് കൂടാലാന്ന് പറയണം. വിശ്വം പറഞ്ഞു, വെറുതെ എന്തിനാ അമ്മ ഇങ്ങനെ പറയണേന്ന് ചോദിക്കുക. അമ്മയ്ക്ക് അവരെ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നു ചോദിക്കുക. ദേ വിശ്വം അവളുടെ സപ്പോർട്ട് പിടിച്ച് വന്നേക്കണെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് വൈകുന്നേരം പാറു ജോലിക്ക് പോയിട്ട് വീട്ടിലേക്ക് തിരികെ വരുവാണ്. അങ്ങനെ വരുന്ന സമയത്താണ് വിശ്വത്തിന്റെ വണ്ടി വഴി കിടക്കുന്നുണ്ട്. പെട്ടെന്ന് പാറുവിനെ കണ്ടതും വിശ്വം കാറ് നിർത്തി കാറിന്ന് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. പാറിന്റെ അടുത്തേക്ക് ചെന്നപ്പോ പാറു മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകാൻ നോക്കി. പെട്ടെന്ന് പാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഇത്തിരി സംസാരിക്കാണെന്ന് പറയണേ, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കല്ലെന്ന് പറയാ. ഇത് ഏട്ടൻ വിശ്വം പറഞ്ഞു, അതെ രാവിലെ അമ്മയുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റം ഉണ്ട് ഉണ്ടായില്ലേ, സോറി കിട്ടുമെന്ന് പറയണം. ഇത് ഏട്ടൻ പാറു പറഞ്ഞു, ഓഹോ അതിന് സോറി പറയാൻ വന്നായിരിക്കും നിങ്ങളല്ലേന്ന് ചോദിക്കണം. അതെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ അങ്ങനെ ആരുടെ മുന്നിൽ താണു കൊടുക്കുന്ന സ്വഭാവമല്ല, അതുകൊണ്ടാ ഞാൻ സോറി പറഞ്ഞെന്ന് പറയാ. തെറ്റ് ഇപ്പൊ നമ്മുടെ ഭാഗത്താണെങ്കിൽ ആരുടെ മുന്നിലും സോറി പറയാൻ നമ്മൾ മടിക്കരുതെന്ന് പറയണം. ഇത് കേട്ടതും പാറു പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സോറിയുടെ കാര്യമൊന്നുമില്ല, ആവശ്യമില്ല, അങ്ങോട്ട് മാറി തന്ന ഉപകാരമായിരുന്നു പറയണേ. ഇതേട്ടൻ വിശ്വം പറഞ്ഞു, അതെന്താ ഞാൻ സോറി പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല എനിക്കും. ദേ ഞാൻ പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യൻ ആ പടെ ഭ്രാന്ത് പിടിച്ചാ പോണേ, അതിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഒരു സോറി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പാറു അങ്ങോട്ട് പോവാണ്. അത് നോക്കിക്കൊണ്ട് വിശ്വം നിൽക്കുക. വിശ്വത്തിന് എന്തായാലും പാറിന്റെ പോക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു. പിന്നീട് പാറു ആലോചിച്ചു, ഇയാൾ എന്തിനാ പോലും തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നേ, തന്നെ എപ്പ എവിടെ വെച്ചാണല്ലോ അപ്പൊ ആ സെക്കൻഡിൽ ഇറങ്ങിയിട്ട് സംസാരിക്കാണ്ട് വരാറുണ്ട്. ഇതേ നീ ഇപ്പൊ ഇത് പണിയാകുമോ തനിക്ക്, ഇനി അങ്ങനെ ഇന്ദ്രന്റെ അനിയനാ, ഇയാൾ ഇനി എന്ത് കാര്യം കൊണ്ടാണ് തന്റെ പുറകെ നടക്കണേന്ന് പോലും അറിയത്തില്ല, ഇയാളെയൊക്കെ സൂക്ഷിക്കണം. ആ ഇന്ദ്രന്റെ അനിയനായതുകൊണ്ട് പറയാനും പറ്റത്തില്ല. ഒരു പക്ഷേങ്കില് ചേച്ചിയോടുള്ള പ്രതികാരം തന്നോട് വീട്ടാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണെന്നും പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ചേട്ടനും അനിയനും ചേർന്നിട്ടുള്ള ഒരു നാടകമാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ് പാറുവിന്റെ മനസ്സിലുണ്ടാകുന്നത്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി വീട്ടിലേക്ക് വരിക. അങ്ങനെ സ്വാതി വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും ശ്രീഹരി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രീഹരി സ്വാതിനെ അങ്ങ് നോക്കി ചിരിക്കുകയാണ്. പക്ഷെ സ്വാതി മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്ത് അങ്ങോട്ട് കയറിപ്പോ. അപ്പം ശ്രീഹരി അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം കാണായിരുന്നു സേതുവേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ. ഇത് സ്വാതി കേട്ടു. അപ്പൊ സ്വാതി മനസ്സിൽ പറഞ്ഞു, ഇവനിട്ടൊരു പണി കൊടുക്കണമല്ലോ, നല്ലൊരു പണി കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ഇവനെ പുറത്തേ അടിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ സ്വാതി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പ്രതാപനും പത്മജയൊക്കെ അറിഞ്ഞു വീട്ടിൽ വന്ന ഗുണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ കാര്യങ്ങൾ. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപനും പത്മയും കൂടെ അങ്ങോട്ട് പാഞ്ഞു പെറുക്കി വരുവാണ്. എന്നിട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല പൂർണ്ണിമേച്ചി എന്താ ഞങ്ങളോട് ഈ കാര്യമൊന്നും പറയായിരുന്നെന്ന് ചോദിക്കുക. അങ്ങനെ ഒരു ഗുണ്ട വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയേണ്ട കാര്യമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടം പൂർണ്ണിമ പറഞ്ഞു, അതിനിവിടെ സേതു ഉണ്ടായിരുന്നല്ലോ, സേതു അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിന്ന് പറയാ. എന്നാലും ഇപ്പൊ സേതു വന്നതിന് ശേഷം ഞങ്ങളിപ്പൊ ചേച്ചിക്ക് അന്യരാ അല്ലെന്ന് പത്മ ചോദിക്കുകയാണ്. അതുകൊണ്ടല്ല, സേതു എന്തായാലും അവന്മാർക്ക് കണക്കിന് കൊടുത്താ വിട്ടിരിക്കുന്നത്, പിന്നെ നിങ്ങളുടെ ആവശ്യമില്ല, അതുകൊണ്ട് അങ്ങനെ എനിക്ക് തോന്നിന്ന് പറയാ. എന്നാലും ഒരു വാക്ക് പറയായിരുന്നു കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കാര്യമുണ്ട്, ഏതെങ്കിലും ഗുണ്ടകളാണ് അങ്ങനെയൊക്കെ ചെയ്യുന്ന പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയും മിക്കവാറും അവന്മാര് വരാൻ ചാൻസ് ഉണ്ട്. അവന്മാര് വന്നിട്ടുണ്ട് പിന്നെ എന്താ ചെയ്യുന്ന അറിയാലോ, എപ്പോഴും സേതു ഇവിടെ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ലത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നതായിരുന്നു നല്ലത്. പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ അമ്മയുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ വീണ്ടും ചിലപ്പോൾ അവന്മാര് കയറി വന്നിരിക്കും. ഇനി പോകുന്ന വഴിക്കാണെങ്കിലും ഋതുവിനെ ആണെങ്കിലും സ്വാതിമോളെ ആണെങ്കിലും ഉപദ്രവിച്ചെന്നിരിക്കും എന്ന് പറയാം. അത് കേട്ടപ്പം പൂർണ്ണിമയ്ക്ക് വല്ലാത്തൊരു ടെൻഷനായി. ആ സമയത്താണ് അങ്ങ് സേതു വരുന്നത്. സേതുവിനെ കണ്ടു പ്രതാപൻ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് സേതുവിനോട് വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ അവരുമായിട്ട് അടിയുണ്ടാക്കാൻ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ പ്രതാപനോട് സേതു പറഞ്ഞു, അതെ എന്റെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലേ പ്രതാപ സാറേ ഞാൻ അങ്ങനെ നോക്കി നിൽക്കില്ല, ഞാൻ മാധവമേ മാധവമേനോന്റെ മകനാന്ന് പറയണം. ഇത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, ഉം അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് നീ ഇരിക്കും, നാളെ ഇതിന്റെ പുറകിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ വരാൻ പോകുന്നറിയോ? ഒരു പക്ഷേങ്കിൽ അവനെ ഞാൻ അറി അറിയുന്നിടത്തോളം അവൻ വലിയൊരു ക്രിമിനലാന്ന് അറിയാൻ കഴിഞ്ഞ്, അങ്ങനെയാണെങ്കിൽ അവൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടാ സേതു പറഞ്ഞു, വരുന്നവന്മാരൊക്കെ വരട്ടെ, എനിക്കോ അല്ലെ പെങ്ങന്മാർക്കോ എന്റെ കുടുംബക്കാർക്കോ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെ ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. പ്രതാപ സാറിന് അതിന് പറ്റുമായിരിക്കും, പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടും പ്രതാപൻ പറഞ്ഞു, കണ്ടില്ലേ അവന്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് പത്മയോട് പറയണം. പത്മ പറഞ്ഞു, ഇതൊക്കെ ഈ ചോരത്തെളുപ്പം കൊണ്ട് കാണിക്കുന്നതല്ലേ, അവന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പത്തേനും അങ്ങോട്ട് അത് മാറിക്കോളും പ്രതാപേട്ട, പ്രതാപേട്ട ഇപ്പൊ ഒന്നും മിണ്ടാൻ പോണെന്ന് പറയണം. പിന്നീട് പൂർണ്ണ പറഞ്ഞു, ബാ ചായ എടുക്കാന്ന് പറയണേ. ഇത് കേട്ടതും പത്മ പറഞ്ഞു, വേണ്ട ചായ ഒന്നും വേണ്ട ചേച്ചി, ഞങ്ങൾ ഇറങ്ങിയേക്കുവാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം സേതു എന്തിയാ, സേതു പുറത്തേക്ക് അങ്ങോട്ട് പോവാ. അങ്ങനെ പതിവ് പറഞ്ഞ പല്ലവി കോളേജ് വിട്ടു വന്നു. അപ്പൊ സ്വാതി ഇങ്ങനെ മുറിയിലിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, അവനിട്ട് എങ്ങനെ ഒരു പണി കൊടുക്കാൻ പറ്റുന്നേ, ആ ശ്രീഹരിക്കിട്ടൊരു പണി കൊടുക്കണല്ലോ. പിന്നെ സ്വാതി എന്ത് ചെയ്യുവാണ്, മുറിയില് കുളിക്കാൻ അങ്ങോട്ട് കയറി. കുളിക്കാൻ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് ശ്രീഹരി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ശ്രീഹരി അവിടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേനും തന്നെ പല്ലവിക്ക് പല്ലവിക്കില്ല സ്വാതിക്ക് ഒരു ഐഡിയ തോന്നി. സ്വാതി എന്ത് ചെയ്യണം, പെട്ടെന്ന് അവർക്ക് അയ്യോ എന്ന് പറഞ്ഞു കിടന്ന് കരയുവാണ്. ആ കാർച്ച കേട്ടപ്പോഴത്തേനും പെട്ടെന്ന് ശ്രീഹരി അത് കേട്ടു. എന്തോ ആപത്ത് വന്നല്ലോ എന്ന് ഓർത്തോണ്ട് ശ്രീഹരി മുകളിലേക്ക് കയറി ഓടി ചെല്ലുവാണ്. താഴെ നിന്ന് കയറി മുകളിലേക്ക് ഓടി ഓടി ചെല്ലുവാണ്. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി എന്ത് ചെയ്യണം, പതുക്കെ ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞിങ്ങനെ മുടിയൊക്കെ മുകളിൽ കെട്ടി വെച്ചിങ്ങനെ ഇറങ്ങി വരുവാണ്. എന്നിട്ട് ശ്രീഹരിനെ നോക്കി. എന്നിട്ട് അലറി കരഞ്ഞോണ്ട് താഴേക്ക് ഓടി ഇറങ്ങി വന്നു. ശ്രീഹരിക്കൊന്നും മനസ്സിലായില്ല, കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. ഇത് പക്ഷെ സ്വാതിയുടെ ഒരു കളിയെന്ന് പോലും മനസ്സിലായില്ല. എന്തോ സ്വാതി കരഞ്ഞെന്ന് ചോദിച്ചോണ്ട് വന്നപ്പോഴത്തേനും സ്വാതി താഴെ വന്നു. അപ്പത്തേനും പൂർണ്ണിമ അങ്ങോട്ട് വന്നു.
പൂർണിമ എന്താ മോളെ എന്താ കാര്യം ചോദിക്കണം. അത് ഇയാള് ഇയാളെന്ന് പറഞ്ഞ് കൈ ചൂണ്ടുവാണ്. എന്താ എന്താ കാര്യം ചോദിക്കണം. അപ്പൊ തന്നെ ശ്രീഹരി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ദേ ഞാൻ കുളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ശബ്ദം കേട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അയാൾ അവിടുന്ന് നോക്കുമായിരുന്നു പറയാ. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും പൂർണ്ണ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പൂർണിമയ്ക്ക് വല്ലാത്തൊരു അന്താളിപ്പായി പോയി. അങ്ങനെ ശ്രീഹരി ചെയ്യുന്നു വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. അപ്പൊ തന്നെ ഇത് കേട്ടോണ്ടാ ഋതു അങ്ങോട്ട് വന്നേ. ഋതു എന്നൊരു സാധി എന്താ പറ്റിയെന്ന് ചോദിക്കുവാണ്. കാര്യം കേട്ട് കഴിഞ്ഞപ്പോ ഋതു നേരെ ശ്രീഹരിയുടെ അടുത്തേക്ക് വന്നു. ശ്രീഹരിയുടെ നീ എന്റെ അനിയത്തെ കരയിക്കുമല്ലടാ, എന്റെ അനിയത്തിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞോണ്ട് ശ്രീഹരിയുടെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ്. ഇത് പല്ലവി കണ്ടു. പല്ലവിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു കാരണവശാലും ശ്രീഹരി അങ്ങനെ ചെയ്യില്ല എന്ന് തോന്നല്. പിന്നീട് ശ്രീഹരി അടിച്ച് സത്യം പറയടാ, നീ എന്തിനാ അങ്ങോട്ട് കയറിപ്പോയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അടിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പത്തിനും നേരെ പല്ലവി ഇടയ്ക്കേക്ക് കയറി. പല്ലവി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു ഋതുവിന്റെ. എന്നിട്ട് പറഞ്ഞു, ഋതു അടിക്കാൻ വരട്ടെ എന്ന് പറയണം. നീ എന്തറിഞ്ഞിട്ടാ പല്ലവി നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണ? അതെ, ശ്രീഹരി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശിക്ഷ കിട്ടണം. പക്ഷെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നീ അതിന് കണക്ക് പറയേണ്ട വരുമെന്ന് പറയണം. ദേ സേതുവേട്ടൻ ഇവിടെ ഇല്ല, സേതുവേട്ടന്റെ ഫ്രണ്ടാ ശ്രീഹരി. അത് മാത്രമല്ല ശ്രീഹരിനെ സേതുവേട്ടനെ പോലെ തന്നെ കാണേണ്ടതാണ്. കാരണം സേതുവേട്ടൻ ഇവിടെ ശ്രീഹരിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാ പെങ്ങന്മാരുടെ അടുത്ത് ഇതുവരെയായിട്ട് മോശമായിട്ടൊരു പെരുമാറ്റം നോട്ടം പോലും ശ്രീഹരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ ഇങ്ങനെ സാധി പറയുമ്പം അതിനകത്ത് സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെടാനെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ അച്ചുവൊക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുവാണ്. ഋതു ആകെപ്പാടെ കട്ടക്കലിപ്പില്ല. ഋതു പല്ലവിയെ നോക്കിയിട്ട് നിന്നോട് അങ്ങോട്ട് മാറാനാ പറഞ്ഞെന്ന് പറയും. അങ്ങനെ മാറാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അറിയാലോ സത്യാവസ്ഥ എന്താന്ന് ബോധ്യപ്പെട്ട് മാത്രം മതി എന്ന് പറയണം. ഇനി സത്യം എന്താന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീഹരിനെ തല്ലുവോ കൊല്ലുവോ എന്ത് വേണം ചെയ്യാം. പക്ഷെ അല്ലാതെ ഒരു കാരണവശാലും ശ്രീഹരിനെ തല്ലാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് നിൽക്കുവാണ്. കട്ടക്കലിപ്പ് ഋതുവും കൂടെ നിൽക്കുവാണ്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം സേതു വന്നു കഴിയുമ്പോ അറിയില്ല. ഇനിയിപ്പം നാളെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം ഇനി സ്വാതിയുടെ നാടകത്തിന്റെ എന്തൊക്കെയായിരുന്നു, അതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള സത്യാവസ്ഥയൊക്കെ. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഇനിയിപ്പം മഹേഷിന്റെയും ഇഷിതയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.